നിന്റെ കട്ടിൽ ആരാ കിടക്കണ?
ഇതെവിടെ വന്നു കയറി?
കണ്ടിട്ടൊരു കാബൂളി സ്റ്റൈലുണ്ട്.
അപ്പൊ സംശയിക്കണ്ട, പോലീസ് സ്റ്റേഷനിൽ കണ്ട ഗ്യാങ്ങിപ്പെട്ട സാധനമായിരിക്കും.
അല്ല, ഈ ബാണ്ടക്കെട്ടൊക്കെ ഫുൾ സെറ്റപ്പിലാണല്ലോ കിടക്കണത്.
കിടക്കാൻ വേറെ ഒരിടവും കണ്ടില്ല. ഇന്നാള് കഴുകി വൃത്തിയാക്കിട്ട ഷീറ്റ് അത്.
നീ ഒന്ന് പിടിച്ചേ.
അയ്യേ, ഈ വൃത്തികെട്ട സാധനത്തിന് പിടിക്കാൻ എന്നെ കിട്ടുന്നില്ല.
അതിനല്ല, പുറത്തുകൊണ്ട് വെക്കാനാണ്.
ആ
എടുത്തോ. നല്ല ഭാരമുണ്ട്.
നീ എന്തേ കാണിക്കുന്നേ?
ഞാൻ പുറത്തേക്ക് കിടക്കണ്.
അത് ശരി, ഞാൻ വിചാരിച്ചു നിന്റെ കട്ടിലേക്കായിരിക്കും.
ആ, അത് പള്ളി പറഞ്ഞ മതി. ആ, ഓണായി ഓണായി, ഉണർന്ന് ഉണർന്ന്,
യാഹൂ
അയ്യേ,
ഇറങ്ങി ഇറങ്ങി ഇറങ്ങി.
ಕುಸಲೆ ಇಮ್ರಾಂದ ಬಿಸಡೆ ಮನೆ ಕರಿ ಇಮ್ರಾ ಆಂದಲೇಲಿ ಚುವಾ
ഇതേത് ഭാഷ?
ಮಚ್ಚಲಾಡೆ ಕೂಡ ಮಾಡತಾಡ.
ആ, അത് പറ, ഞാൻ പറയാ, ഇത് മലയാളം അല്ല.
പണ്ടാറടങ്ങാനായിട്ട് ഇതിനേത് ഭാഷ പറഞ്ഞ് പുറത്തേക്ക് ഇറക്കും?
ഞാൻ പറയാ, സാരേ ജഹാംസെ അച്ഛ.
ഏ,
ഈ വണ്ടിക്കകത്ത് കയറിയത് സാറിന് ഇഷ്ടായില്ല. ഹിന്ദു സിത്ത ഹമാര ഹമാര, ഈ വണ്ടി ഞങ്ങളുടെയാണ് ഞങ്ങളുടെയാണ്.
നിർത്ത. What's your name? ഓ, നാം പേർ പേർ.
കാഹവാനാ പ്യാർഹേന്ന്.
ആ
ಮಿಠ ಮಿಠ ಉಡ್ಸ್ಲ ಪಾರ್ಸ್ಲ.
എന്റെ അമ്മോ, ഇത്രയും വലിയ പേരാ.
പേര് തന്നെയാണോ പറഞ്ഞതെന്ന് ആർക്കറിയാം?
ಕುರ್ಸಿ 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 ಕುರ್ಸಿ.
പാറ്റ പാറ്റ പാറ്റക്കാണ് അവള് കുർസി എന്ന് പറഞ്ഞേ.
ആ
കുർസി കുർസി,
ಹಾ ಹಾ ಕುರ್ಸಿ ಕುರ್ಸಿ.
ഏ കുർസി, ഏ കുർസി, ഏ സുന്ദരൻ.
ಹಾ
തെറ്റിദ്ധരിക്കണ്ട, പേരിൽ മാത്രമേ ഉള്ളൂ. ഏ ഉണ്ണി, ഏ ഏ
ಲೂಟ.
ആ വണ്ടിക്ക് ധാരാളം കൂട്ടുണ്ട് ഇപ്പൊ.
വെറുതെ ഏ ലൂട്ടാ ലൂട്ടാ.
ഏ
ಬಸಂತಿ.
ഓ ബസന്തി. ഇപ്പൊ എന്റെ ബലമായ സംശയം, ഇവള് സംസാരിക്കുന്ന ഗുജറാത്തിയാണോ എന്നാ.
ആ ആ
പണ്ട് ജാംനഗറിൽ വെച്ച് ഞാൻ ഓ പണ്ട് ജാംനഗറിൽ വെച്ച ടിക്കറ്റ് ഇല്ലാത്തതിന് ട്രെയിനിന്ന് എന്നെ ഇറക്കാൻ പോലീസുകാരൻ എന്നോടൊരു വാക്ക് പറയണ്ടായി.
മലയാളം അറിയില്ല, നീ പറ. എന്ത് പറഞ്ഞു?
എന്താ അത്? My God. ആ കിട്ടി. ആ കോനാര ബബ്ലൂജി. ആ അവക്ക് മനസ്സിലാവുന്നുണ്ട്. കോനാര ബബ്ലൂജി.
അയ്യോ, എടാ അത് അറിയായിരുന്നടാ.
എടി, രാവിലെ മുതൽ നാട്ടുകാരടി, പോലീസുകാരടി, ഇപ്പൊ നിന്റെ അടി. ഞാനെന്തടി ചണ്ട? നിന്നോടൊന്നും നാക്കോട്ട് സംസാരിക്കാൻ പറ്റില്ല. വാടി ഇവിടെ.
എന്നാ ഈ പാട്ടം കൊണ്ടുപോടാ, എവിടെങ്കിലും പോ, ഈ പരിസരത്ത് കണ്ടുപോരുത്.
നിന്നെ ഇനി പരിസരത്ത് കണ്ടുപോരുത്. എന്റെ സ്വഭാവം മഹാപെശക.
സ്വഭാവം മഹാപെശക.
ഞാൻ ആരാന്ന് നിനക്കറിയില്ല,
ആരാന്ന് നിനക്കറിയില്ല.
നിനക്കും അറിയില്ല.